ഭാവനാ വിഷയം എന്നാണ് പറഞ്ഞത്. വളരെ മനസ്സിൻ്റെ ഈയൊരു ഘടകം വളരെ ശ്രദ്ധിക്കേണ്ട ഘടകമാണ്. ഒന്ന്, ക്ഷുദ്രങ്ങളായ വിഷയങ്ങളെ സങ്കൽപ്പിച്ചുകൊണ്ട് മനസ്സിനെ ഏകാഗ്രമാക്കുക. അങ്ങനെ ഏകാഗ്രമാക്കുമ്പോൾ ആ വിഷയം ഉണ്ടായി മറയുന്നതും സുഖദുഃഖങ്ങൾ ഉണ്ടാക്കുന്നതുമാണ്. അവിടെയാണ് ഞാൻ നേരത്തെ ഉദാഹരണം പറഞ്ഞ സൈക്യാട്രിസ്റ്റുകളുടെ അസോസിയേഷനിൽ ഇങ്ങനൊരു ചർച്ച വന്നു എന്ന് പറഞ്ഞത്. അതിന് കാരണം പലപ്പോഴും ധ്യാനത്തിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത് ലൗകിക ആഗ്രഹങ്ങൾ സാധിക്കും എന്ന് പറഞ്ഞു. ലൗകികങ്ങളായ ആഗ്രഹങ്ങൾ സാധിക്കാൻ അതിൻ്റെ വാസനയുണ്ടായിരിക്കുക, അതിന് അനുഗുണങ്ങളായ സാഹചര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കുക ചെയ്യുക. അതിനുള്ള ഉപകരണങ്ങളും സാമഗ്രികളും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അവയുടെ അഭാവം കൊണ്ടോ അവയുടെ പൂർണ്ണതയില്ലായ്മ കൊണ്ടോ കർമ്മഫലം പരാജയപ്പെടും. കരണങ്ങൾ തകരാറിലാവുകയാണ്. വാസന ആ കർമ്മത്തിനല്ലെങ്കിൽ ചേഷ്ടകൾ അതിനനുഗുണമാവില്ല, പരാജയപ്പെടും നിശ്ചയമാണ്. കർത്താവിൻ്റെ വിഷയധ്യാനം കൊണ്ടുവന്ന കർമ്മത്തിലേ നിലനിൽക്കുകയുള്ളൂ, സ്ഥായിയായി നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് കർത്താവിൻ്റെ പോരായ്മയും ഫലത്തെ ബാധിക്കും. ഏത് അധിഷ്ഠാനത്തിലാണ് കർമ്മം ചെയ്യുന്നത് അധിഷ്ഠാനത്തിൻ്റെ ദോഷം കർമ്മത്തിൻ്റെ ദോഷമായി വരും. അധിഷ്ഠാനവും കർത്താവും കരണവും ചേഷ്ടയും സഹകരിച്ചാലും പൂർവപൂർവ പുണ്യപാപങ്ങൾ ഉളവാക്കുന്ന അദൃഷ്ടം കർമ്മഫലത്തെ മാറ്റിമറിക്കും. 5 ഘടകങ്ങളിങ്ങനെ. അതുകൊണ്ട് കർമ്മഫലമായ യാതൊന്നും അനുഭവിക്കാൻ ഈശ്വരനോ ധ്യാനമോ ഒക്കെ ഏതേതളവിൽ ആവശ്യമായി വരും. അദൃഷ്ടം എന്ന നിലയിൽ ഈശ്വര അനുഗ്രഹം അനിവാര്യമാണ്. ആ ഈശ്വരനാകട്ടെ പൂർവപൂർവ പുണ്യപാപങ്ങളുടെ വിളനിലമാണ്. അതുകൊണ്ട് സർവനിയന്താവായ ഈശ്വരൻ തഥാസ്തു എന്നല്ലാതെ മാറ്റിമറിക്കില്ല. അതുകൊണ്ട് എപ്പോൾ നിങ്ങൾ വിഷയങ്ങൾക്കായി ധ്യാനിക്കുന്നു, അപ്പോൾ നിങ്ങൾ ശാസ്ത്രത്തിനും സമ്പ്രദായത്തിനും വിനാശവും ഉണ്ടാക്കുന്നു. പ്രസ്ഥാനങ്ങളെയും സമ്പ്രദായങ്ങളെയും നശിപ്പിക്കുന്നത് പലപ്പോഴും ഇത്തരക്കാരാണ്. ദർശനവും അതിൻ്റെ അനുഷ്ഠാനം ചെയ്യുന്ന വ്യക്തിയും വേറെയാണെന്ന് മനസ്സിലാകാത്തതാണ് ലോകത്തിൻ്റെ തന്നെ വൈകല്യം. നിങ്ങളിലൊരാൾ ഭക്തനാണ്, നിത്യവും ഈശ്വര ഭജനം ചെയ്യുന്നയാളാണ്. ആ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങളിൽ ന്യൂനതകളോ ഫലത്തിൽ ദോഷങ്ങളോ സംഭവിച്ചാൽ നിങ്ങൾ കാരണമായി ആയിരക്കണക്കിന് ആളുകൾ ഭക്തിയെയും ഈശ്വരനെയും നിഷേധിക്കുകയും ഇല്ലെന്ന് സ്ഥാപിക്കാൻ ഒരുങ്ങുകയും ചെയ്യും. അതുകൊണ്ടാണ് ഭാരതീയ ചിന്തയിലെ ഈശ്വരൻ സമറ്റിക് ഈശ്വരന്മാരിൽ നിന്ന് വ്യത്യസ്തനാകുന്നത്.
ഞാനൊരാളെ പ്രലോഭിപ്പിച്ചു, ഇതാണ് ഈശ്വരൻ, ഈ വിഗ്രഹം കൊണ്ടുപോയിക്കൊള്ളൂ, ഈ സാധനം കൊണ്ടുവച്ചോളൂ. നിങ്ങളിപ്പോൾ ക്ലാസ്സിന് വന്നു, എനിക്ക് പ്രിയങ്കരനായ ഒരു ഇഷ്ടദേവൻ്റെ വിഗ്രഹം ഒരു 1000 എണ്ണം വീട്ടിൽ കൊണ്ടുവച്ചോളൂ, എല്ലാം നടന്നോളൂ. നിങ്ങൾ കൊണ്ടുവച്ചു, പൂജിച്ചു, ഫലം മോശമായാൽ നിങ്ങളുടെ നാട്ടിലോ നിങ്ങളുടെ ക്ഷേത്രത്തിലോ നിങ്ങൾ കൊണ്ടുവച്ചിരിക്കുന്ന വീട്ടിലോ അന്തരീക്ഷത്തിലോ അല്പഫലം മോശമായാൽ തന്ന എന്നെ വിമർശിക്കുന്നതിനേക്കാൾ നിങ്ങളെ വിമർശിക്കുന്നതിനേക്കാൾ ആ ഈശ്വര സങ്കല്പത്തെ വിമർശിക്കാനിടയായി. ഇങ്ങനെയാണ് ധാർമ്മിക ച്യുതി ഉണ്ടാകുന്നത്. ഇത് മനസ്സിൻ്റെ ധ്യാനപരതയുടെ വൈകല്യങ്ങളിൽ പ്രധാനമാണ്. എക്കാലത്തും വേണ്ടത്ര മതബോധനമില്ലാത്ത, വേണ്ടത്ര സത്യമറിയാത്ത ആളുകൾ വ്യവസായാത്മകമായി ഇതിനെ ഉപയോഗിച്ചപ്പോൾ നിശ്ചല ബുദ്ധിയിലല്ലാതെ വ്യാവസായിക പ്രയോജനത്തിന് വേണ്ടി അവ്യവസ്ഥിതമായി അവ്യവസായി ബുദ്ധിയിൽ ഉപയോഗിച്ചപ്പോൾ ഈ അപകടങ്ങൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് മനസ്സിൻ്റെ ഈയൊരു ഘട്ടം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇതെല്ലാം എടുത്ത് വാരി വലിച്ച് മാർക്കറ്റ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഒരളവിൽ ഞങ്ങളൊക്കെ മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റുകളാണ്. അതുകൊണ്ടാണ് ഈ അപകടം വരുന്നത്. നിങ്ങളാകട്ടെ ഇതിൻ്റെയൊക്കെ ഉപഭോക്താക്കളും. കിട്ടുന്നതെല്ലാം വാങ്ങിച്ചോളും. ഇപ്പം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും. മനസ്സതിലും ഇതിലും പറ്റിപ്പിടിച്ച് ഷോക്കേസിൽ തന്നെ വെച്ചിട്ടുണ്ടാവും. കയറി വരുന്ന ഓരോ ആളിനും അനുസരിച്ച് സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ടാവും.
അപ്പൊ ഇന്നയാളാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ളൊരു പുസ്തകം മേശപ്പുറത്ത് ഒരടയാളമൊക്കെ വെച്ച് അതുണ്ടാവും. Am I right? ആ ആളാണ് വരുന്നതെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഒരു ഫോട്ടോ പൂജാമുറിയിൽ മുഖ്യസ്ഥാനത്തുണ്ടാവും. അയാൾ ഇറങ്ങിപ്പോകുമ്പോൾ മുഖ്യസ്ഥാനത്ത് നിന്ന് ഈ ഫോട്ടോ പോകും, അടുത്ത ഫോട്ടോ വരും. ഇതെന്നോട് ശരിയല്ല. എൻ്റെ വിശ്വാസമനുസരിച്ച് കേരളത്തിലുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസമനുസരിച്ച്. ഞാൻ പറയുന്നത് ഊഹ്യമാണ്. ഇവിടെ നടക്കാം, നടക്കാതിരിക്കാം. പലയിടത്തും അങ്ങനെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറഞ്ഞ പക്ഷം ഇല്ലാതില്ല. തീരെ സമ്മതിക്കുകയില്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു വഴിശേലം മാറുന്നതിന് വലിയ വിഷമമൊന്നുമില്ല. അങ്ങനെയും ഇല്ലാതില്ല. ഉണ്ടെന്ന് പറയുന്നതിനാണല്ലോ നിങ്ങൾക്ക് വിരോധം.